നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Trivandrum വീട്ടിൽ കയറി യുവതിയെ പെട്രോൾ ഒഴിച്ചു കത്തിച്ചു. ചെങ്കോട്ടുകോണം സ്വദേശി ജി സരിതയാണ് മരിച്ചത്. 60% യുവതിക്ക് പൊള്ളലേറ്റിരുന്നു. കൃത്യത്തിനിടെ പൊള്ളലേറ്റ പരിചയക്കാരനായ പ്രതി പൗഡിക്കോണം സ്വദേശി ബിനു കിണറ്റിൽ ചാടി. ഇന്നലെ രാത്രി 8 മണിയോടെ സരിതയുടെ വീട്ടിലെത്തുകയായിരുന്നു ബിനു. വാക്കുതർക്കത്തിനൊടുവിൽ സ്കൂട്ടറിൽ കരുതിയിരുന്ന കന്നാസിൽ നിന്ന് സരിതയുടെ ദേഹത്തേക്ക് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ഇതിനിടെ സരിതയുടെ മകളുടെ നിലവിളി കേട്ടെത്തിയ നാട്ടുകാരാണ് ഇവരെ ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ ഗുരുതരമായി പൊള്ളലേറ്റ സരിത മരണപ്പെടുകയായിരുന്നു. സ്കൂട്ടർ നിർത്തി കയ്യിൽ കന്നാസുമായി എത്തിയ ബിനു വാക്കുതർക്കത്തിന് ശേഷം പെട്രോൾ സരിതയുടെ ദേഹത്തൊഴിക്കുകയും തീ കൊളുത്തുകയുമായിരുന്നു. സരിത ഇത് തടയുന്നതിനിടയിലാണ് ബിനുവിന്റെ ദേഹത്തും പെട്രോൾ വീണ് തീ പിടിച്ചത്. തീ അണയ്ക്കാൻ ഇയാൾ തറയിൽ കിടന്ന് ഉരുണ്ടു. ശേഷം കിണറ്റിലേക്ക് എടുത്തു ചാടിയത് തീ അണയ്ക്കാനാണെന്ന് പോലീസ് പറയുന്നു. ആക്രമണത്തിന് പിന്നാലെ കിണറ്റിൽ ചാടിയ പ്രതിയെ കഴക്കൂട്ടത്ത് നിന്നെത്തിയ അഗ്നിശമന സേനാംഗങ്ങൾ എത്തിയാണ് പുറത്തെടുത്തത്. ഇയാൾക്ക് 50% പൊള്ളലേറ്റിട്ടുണ്ട്. യുവതിയെ തീ കൊളുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ച പരിചയക്കാരനായ ബിനു എത്തിയത് ആസൂത്രിതമായെന്നാണ് പോലീസ് നിഗമനം. കന്നാസിൽ നിറച്ച പെട്രോളിന് പുറമെ വെട്ടുകത്തിയും മുളക് പൊടിയുമെല്ലാം സ്കൂട്ടറിൽ ഉണ്ടായിരുന്നത് ഇതിന്റെ സൂചനയാണ്. പെട്രോൾ ഒഴിച്ചു തീ കത്തിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടാൽ വെട്ടുകത്തി പ്രയോഗിക്കാമെന്നും ആരെങ്കിലും തടയാൻ ശ്രമിച്ചാൽ മുളക് പൊടി എറിയാമെന്നും ലക്ഷ്യമിട്ടതായി പോലീസ് സംശയിക്കുന്നു. 5 ലിറ്റർ പെട്രോൾ ഇയാൾ കയ്യിൽ കരുതിയിരുന്നു. സ്കൂട്ടറിൽ നിന്ന് വെട്ടുകത്തിയും മുളക് പൊടിയും കണ്ടെടുത്തിട്ടുണ്ട്. സരിതയും ബിനുവും പരിചയക്കാരാണ്. ആക്രമണത്തിലേക്ക് നയിച്ച കാരണം എന്താണെന്ന് ഇനിയും വ്യക്തമല്ല. ആക്രമണത്തിലേക്ക് നയിച്ച തർക്കം എന്തെന്ന അന്വേഷണത്തിലാണ് പോലീസ്. കിണറ്റിൽ നിന്ന് കയറുന്നതിനിടെ ചിട്ടി പൈസയുടെ കാര്യം ബിനു പറയുന്നുണ്ടായിരുന്നു. സാമ്പത്തിക തർക്കമാണോ അതോ മറ്റെന്തെങ്കിലുമാണോ ഇതിന് കാരണമെന്നാണ് പോലീസ് അന്വേഷിക്കുന്നത്. ബിനുവിന്റെ മക്കൾ പഠിക്കുന്ന സ്കൂളിലെ ആയ എന്ന നിലയിൽ കാലങ്ങളായി പരിചയമുള്ളവരാണ് ഇരുവരും. ബിനു അപകടനില തരണം ചെയ്ത ശേഷം മൊഴിയെടുത്താൽ മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ. സംഭവത്തിൽ പോത്തൻകോട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതേസമയം Trivandrum പ്രണയം നിരസിച്ചതിന് 20-കാരിയെ കഴുത്തറുത്ത് കൊല്ലാൻ ശ്രമിച്ച ശേഷം യുവാവ് ഓടി രക്ഷപ്പെട്ടു. ഇന്നലെ രാത്രി 7 മണിയോടെ പ്രാവച്ചമ്പലം കോൺവെന്റ് റോഡിലാണ് സംഭവം. പെൺകുട്ടിയെ പ്രാവച്ചമ്പലം അരിക്കടമുക്ക് സ്വദേശിയായ യുവാവാണ് അപായപ്പെടുത്താൻ ശ്രമിച്ചത്. ഇരുവരും നേരത്തെ സൗഹൃദത്തിലായിരുന്നതായി പറയുന്നു. ക്ലാസ് കഴിഞ്ഞ് പെൺകുട്ടി തിരികെ വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് സംഭവം. സമീപത്തുണ്ടായിരുന്ന നാട്ടുകാർ സംഭവം കാണുകയും യുവാവിനെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ചെയ്തു. പെൺകുട്ടിയെ ഉടനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് സാരമുള്ളതല്ലെന്ന് പോലീസ് പറഞ്ഞു. ഓടി രക്ഷപ്പെട്ട യുവാവിനായി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.